നമസ്കാരം. ഇസ്രായേൽ ബന്ദിയായ ഒരു യുവാവിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ഹമാസ് പുറത്തുവിട്ടിരുന്നു. ഇത് പലതരത്തിലുള്ള ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും വഴിവെച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ പലസ്തീനിലെ ഗാസ മുനമ്പിൽ ഹമാസിനെതിരെ പുതിയൊരു സായുധ വിഭാഗത്തെ വളർത്തിയെടുക്കാൻ ഇസ്രായേൽ ശ്രമിക്കുകയാണ്. ഈ നീക്കം നിലവിൽ ഗാസയുടെ ഭരണം നിയന്ത്രിക്കുന്ന ഹമാസിനെ ദുർബലപ്പെടുത്താനും മേഖലയിലെ തങ്ങളുടെ നിയന്ത്രണം വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള ഇസ്രായേലിന്റെ പുതിയ തന്ത്രത്തിന്റെ ഭാഗമാണ്. ഹമാസിനെ ഇല്ലാതാക്കുക, തടവിലാക്കപ്പെട്ടവരെ മോചിപ്പിക്കുക, ഗാസയുടെ സുരക്ഷാ നിയന്ത്രണം പൂർണ്ണമായും ഏറ്റെടുക്കുക എന്നിവയാണ് നിലവിൽ ഇസ്രായേൽ പ്രധാന ലക്ഷ്യങ്ങളായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇസ്രായേലിന്റെ സൈനിക ശേഷി ലോകത്തിലെ ഏറ്റവും ശക്തമായ സൈന്യങ്ങളിൽ ഒന്നാണ്. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് എന്നറിയപ്പെടുന്ന അവരുടെ സൈന്യം കരസേന, വ്യോമസേന, നാവികസേന എന്നിങ്ങനെ മൂന്ന് പ്രധാന വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നതാണ്. കൂടാതെ അമേരിക്കയിൽ നിന്ന് ലഭിക്കുന്ന സാമ്പത്തിക സഹായവും ആയുധങ്ങളും ഇസ്രായേലിന്റെ സൈനിക ശക്തിക്ക് വലിയ പിന്തുണ നൽകുന്നു. F-35 fighter ജെറ്റുകൾ, അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ തുടങ്ങിയ അത്യാധുനിക യുദ്ധവിമാനങ്ങൾ അവരുടെ വ്യോമസേനയുടെ കൈവശമുണ്ട്. ഹ്രസ്വദൂര റോക്കറ്റുകളെ തടഞ്ഞു നശിപ്പിക്കാൻ കഴിവുള്ള അയൺ ഡോം എന്ന മിസൈൽ പ്രതിരോധ സംവിധാനം ഇസ്രായേലിനുണ്ട്. ഇത് ഹമാസിനെ പോലുള്ള ഗ്രൂപ്പുകൾ തൊടുക്കുന്ന റോക്കറ്റ് ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രായേലിനെ സംരക്ഷിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ഇസ്രായേലിന് ആണവായുധങ്ങൾ ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. 80 മുതൽ 400 വരെ ആണവ പോർമുനകൾ അവർക്ക് സ്വന്തമായി ഉണ്ടെന്നാണ് കണക്കുകൾ. ഇത് മേഖലയിലെ ആണവ ശക്തിയായി ഇസ്രായേലിനെ നിലനിർത്തുന്നു. ഏകദേശം 1,70,000 സജീവ സൈനികരും 4,65,000-ത്തിലധികം റിസർവ് സൈനികരും ഇസ്രായേലിനുണ്ട്. നിർബന്ധിത സൈനിക സേവനത്തിലൂടെയാണ് ഇസ്രായേൽ ഈ സൈനിക ബലം നിലനിർത്തുന്നത്. സൈനിക സാങ്കേതിക വിദ്യ ഇസ്രായേൽ മുൻപന്തിയിലാണ്. തദ്ദേശീയമായി വികസിപ്പിച്ച ടാങ്കുകൾ, മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവ അവരുടെ ശക്തി വർദ്ധിപ്പിക്കുന്നു. അതേസമയം ഹമാസിനെ സൈനികമായി നേരിടുന്നതിനൊപ്പം ഗാസയിൽ ഹമാസിന് സ്വാധീനമില്ലാത്ത ഒരു പുതിയ സായുധ സംഘത്തെ വളർത്തുക എന്നതാണ് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം. ഇതിലൂടെ ഭാവിയിൽ ഗാസയുടെ ഭരണം ഹമാസ് ഇതര സായുധ ഗ്രൂപ്പുകളെ ഏൽപ്പിക്കാനും അതുവഴി ഹമാസിന്റെ രാഷ്ട്രീയവും സൈനികവുമായ സ്വാധീനം പൂർണ്ണമായി ഇല്ലാതാക്കാനും ഇസ്രായേൽ ശ്രമിക്കുന്നു. ഈ തന്ത്രം വിജയിക്കുമോ എന്നത് ഇപ്പോഴും വ്യക്തമല്ല. പലസ്തീൻ അതോറിറ്റിയുടെ പരിഷ്കരിച്ച സുരക്ഷാ സേനയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ഇസ്രായേൽ ആലോചിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഈ നീക്കങ്ങൾ ഗാസയിലെ നിലവിലെ സംഘർഷങ്ങൾക്ക് പുതിയ മാനം നൽകുമെന്നും ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിന്റെ ഗതിയെ സ്വാധീനിക്കുമെന്നും കരുതപ്പെടുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.